ബാറക്മോർ. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ആമേൻ. കർത്താവെ, പരിശുദ്ധാത്മാവിനെ അയച്ച് തിരുവചനം പഠിക്കുവാൻ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും ഇന്നുമെന്നേക്കും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ ഏറ്റവും പ്രധാനമായൊരു ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഇതുവരെ നാം പരിശോധിച്ചതും പഠിച്ചതും പൊതുവായ ചില കാര്യങ്ങൾ മാത്രമാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകം ഏറ്റവും സംക്ഷിപ്തമായി നമ്മൾ പഠിക്കുകയാണ്. അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെയും ഉൾപ്പെടുത്തിയാണ് ഈ പരമ്പര നമ്മൾ തയ്യാറാക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിലെ ഏറ്റവും ആദ്യത്തെ പുസ്തകമാണ് ഉൽപ്പത്തി പുസ്തകം. വിശുദ്ധ വേദപുസ്തകത്തിലെ ആദ്യ ഭാഗമായ പഞ്ചഗ്രന്ഥങ്ങളിലെ ആദ്യ പുസ്തകം കൂടിയാണ് ഈ പുസ്തകം. സൃഷ്ടലോകത്തിൻ്റെ ചരിത്രവും ഇസ്രായേൽ ജനതയുടെ ചരിത്രവും ഉൽപ്പത്തി പുസ്തകത്തിൽ ആരംഭിക്കുകയാണ്. ഗ്രീക്ക്, ലത്തീൻ, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലും ഉൽപ്പത്തി എന്നർത്ഥം വരുന്ന പേര് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം മോശയാൽ എഴുതപ്പെട്ടു എന്നാണ് പണ്ഡിതമതം. ഏകദേശം BC 1400-നും 1200-നും ഇടയ്ക്കാണ് ഉൽപ്പത്തി പുസ്തകം രചിക്കപ്പെട്ടതെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. മനുഷ്യരാശിയുടെ ഉത്ഭവത്തിൻ്റെയും വീഴ്ചയുടെയും പശ്ചാത്തല അടിസ്ഥാനത്തിൽ അവരുടെ ഉത്ഭവത്തെയും സന്തതി പരമ്പരകളെയും കുറിച്ച് ഇസ്രായേൽ ജനത മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ പുസ്തകം രചിക്കപ്പെട്ടത്. എബ്രായ ഭാഷയിൽ ബരേഷിത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം ആദിയിൽ, ഗ്രീക്ക് ഭാഷയിൽ ജെനിസിസ്, ആ വാക്കിൻ്റെ അർത്ഥം ഉൽപ്പത്തി എന്നും ഈ പുസ്തകം അറിയപ്പെടുന്നു. ആരംഭങ്ങളുടെ പുസ്തകമായ ഉൽപ്പത്തിയെ ഘടനാപരമായി സംഖ്യാത്മക പാഠങ്ങൾ എന്നും ആഖ്യാനാത്മക പാഠങ്ങൾ എന്നും പൊതുവെ രണ്ടായി തിരിക്കുന്നുണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം അത് പറഞ്ഞു എന്നേ ഉള്ളൂ. വംശാവലികളും അതിനോട് ചേർന്ന വിവരണങ്ങളുമാണ് സംഖ്യാത്മക പാഠങ്ങളിലെ മുഖ്യ പ്രതിപാദ്യം. എന്നാൽ ആഖ്യാനാത്മക പാഠങ്ങളാണ് ഉൽപ്പത്തി പുസ്തകത്തിലെ ബഹുഭൂരിഭാഗവും. ഉൽപ്പത്തി ഗ്രന്ഥത്തിൻ്റെ ആഖ്യാനപരമായ പാഠങ്ങളിൽ മിത്ത്, ഇതിഹാസം, ആഖ്യായിക എന്നീ പ്രാചീന മാതൃകകളോട് സമാനങ്ങളായ സാഹിത്യ രൂപങ്ങളുണ്ട്. യാഹ്വിസ്റ്റ് ദൈവശാസ്ത്രജ്ഞരാണ് ഈ രചനാരീതിയുടെ ഉപജ്ഞാതാക്കളെന്ന് നമുക്ക് പൊതുവായി പറയാം. ഇനി ഉൽപ്പത്തി പുസ്തകത്തിലെ ദൈവശാസ്ത്ര പ്രമേയങ്ങളെ പൊതുവായി രണ്ട് ഭാഗമായി നമുക്ക് തിരിക്കാം. ഒന്ന്, യുഗാദ്യ ചരിത്രത്തിലെ ദൈവശാസ്ത്രധാരകൾ. യുഗാദ്യ ചരിത്രത്തിലെ ദൈവശാസ്ത്രധാരകളിൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ആദാമ പ്രമേയം. ആദാമ എന്ന ഹീബ്രു പദത്തിന് പൊടി, മണ്ണ്, ഭൂമി എന്നൊക്കെയാണ് പൊതുവായി അർത്ഥം കൽപ്പിക്കുന്നത്. മണ്ണും മനുഷ്യനും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. ആദാമയിൽ നിന്ന് മെനഞ്ഞെടുക്കപ്പെട്ടവനാണല്ലോ ആദാം. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 2-ാമത്തെ അധ്യായത്തിൻ്റെ 7-ാമത്തെ വചനം. രണ്ടാമത്തെ ദൈവശാസ്ത്രധാര എന്ന് പറയുന്നത് പൂർവപിതാക്കന്മാരുടെ വിവരണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ദൈവശാസ്ത്ര ചിന്തകളാണ്.
യുഗാദ്യ ചരിത്രം ലോകജനതയുടെ ചരിത്രം അവതരിപ്പിക്കുമ്പോൾ പൂർവപിതാക്കന്മാരെക്കുറിച്ചുള്ള ആഖ്യാനം അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും യൗസേഫിൻ്റെയും കഥ പറയുകയാണ്. പൂർവപിതാവായ അബ്രാഹാമുമായി ദൈവം ചെയ്ത ഉടമ്പടിയുടെ ഫലമായി ഇസ്രായേലിന് ലഭിച്ച വരത്രയങ്ങളാണ് താഴെ പറയുന്നത്. അവ ക്രമേണ മറ്റുള്ളവരിലേക്കും വ്യാപിക്കുന്നതാണ് നാം കാണുന്നത്. വരത്രയങ്ങൾ എന്ന വാക്ക് മൂന്ന് തരത്തിലുള്ള വരങ്ങൾ എന്നാണ് നമ്മൾ അർത്ഥമാക്കുന്നത്. എന്താണ് ഈ മൂന്ന് തരത്തിലുള്ള വരങ്ങൾ? ഒന്ന്, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ഉൽപ്പത്തി പുസ്തകം 17-ാമത്തെ അധ്യായത്തിൻ്റെ 7ഉം 8ഉം വചനങ്ങൾ വായിച്ചാൽ എന്താണ് ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ വരമായി ചിത്രീകരിക്കുന്നത് ദേശമാണ്. ഉൽപ്പത്തി പുസ്തകം 15-ാമത്തെ അധ്യായത്തിൻ്റെ 18, 17-ാമത്തെ അധ്യായത്തിൻ്റെ 8-ാമത്തെ വചനം, ഇതൊക്കെ വായിക്കുമ്പോൾ ദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാമത്തെ വരമാണ് സന്താന പരമ്പര. ഉൽപ്പത്തി പുസ്തകം 15-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ വചനം, 17-ാമത്തെ അധ്യായത്തിൻ്റെ 2-ാമത്തെ വചനം, 6-ാമത്തെ വചനം, 16-ാമത്തെ വചനം. ഇവിടെ നാം കണ്ടത് മൂന്ന് വരങ്ങളെക്കുറിച്ചാണ്. അതായത് ദൈവ സാന്നിധ്യം ഒരു വരമായി ചിത്രീകരിക്കുന്നു, ദേശത്തെ ഒരു വരമായി ചിത്രീകരിക്കുന്നു, സന്താന പരമ്പരയെ വരമായി ചിത്രീകരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഭാഗത്ത് ചിന്തിക്കുന്നത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കടുത്ത ദിവസം മനസ്സിലാക്കാം.